നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ ശ്രദ്ധേയനായ താരമാണ് dr robin radhakrishnan. ബിഗ് ബോസിന് മുമ്പ് മലയാളികൾക്ക് അത്ര പരിചിതനായിരുന്നില്ല റോബിൻ. എന്നാൽ ബിഗ് ബോസിലൂടെ റോബിൻ നേടിയെടുത്ത സ്വീകാര്യതയും ആരാധക വൃന്ദവും സമാനതകളില്ലാത്തതായിരുന്നു. ഷോയിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടുവെങ്കിലും നാലാം സീസണിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ റോബിന് സാധിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷവും എന്നും വിവാദങ്ങളും റോബിന് പിന്നാലെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിന് ശേഷമാണ് റോബിനും ആരതിപ്പൊടിയും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. ആരതിയുടെയും റോബിന്റെയും വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇവരുടെയും വിവാഹ നിശ്ചയം നേരത്തെ നടന്നിരുന്നു. ഇപ്പോഴിതാ തന്റെ വിവാഹ നിശ്ചയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് arathi podi. എന്തുകൊണ്ടാണ് വിവാഹ നിശ്ചയത്തിന്റെ ചെലവ് താൻ തന്നെ വഹിച്ചതെന്ന് പറഞ്ഞാണ് arathi podi സംസാരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ആരതി മനസ്സ് തുറന്നത്. എന്റെ വിവാഹ നിശ്ചയം ഞാൻ തന്നെയാണ് നടത്തിയത്. ഞാനിതൊരു വേദിയിൽ പറഞ്ഞപ്പോൾ എന്നോട് പലരും ചോദിച്ചു, അതെന്തേ അച്ഛൻ നടത്തി തരാതിരുന്നതെന്ന്. അത് അച്ഛന് നടത്തി തരാൻ പറ്റാത്തത് കൊണ്ടല്ല, എന്റെ ആഗ്രഹമായിരുന്നു. എന്റെ അച്ഛൻ ദുബായിൽ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം എന്റെ വിവാഹ നിശ്ചയവും കല്യാണവും ആർഭാടമായി നടത്തി കളയാനുള്ളതല്ല, എന്റെ ആഗ്രഹമാണിത്. അതിനാൽ എനിക്ക് സ്വന്തമായി ചെയ്യണമെന്നുണ്ടായിരുന്നു എന്നാണ് ആരതി പറയുന്നത്. അവർ സമ്പാദിച്ചത് ഭാവിയിൽ അവർക്ക് പ്രായമാകുമ്പോൾ ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ ഉപകരിക്കണം എന്നതാണ് എന്റെ ആഗ്രഹം. എന്റെയും എന്റെ ചേച്ചിയുടെയും കയ്യിൽ നിന്നും അച്ഛനും അമ്മയും ഒരു പൈസയും വാങ്ങില്ല. അത് നിങ്ങൾക്കായി ഉപയോഗിച്ചോളൂ എന്നാണ് പറയുക എന്നും ആരതി പറയുന്നു. അച്ഛനെക്കുറിച്ചും ആരതി സംസാരിക്കുന്നുണ്ട്. അച്ഛൻ നിർത്തിയെടുത്ത് നിന്നുമാണ് ഞാൻ ആരംഭിക്കുന്നത്. അച്ഛന്റെ കയ്യിൽ നിന്നും പോയതൊക്കെ തിരിച്ചു പിടിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അച്ഛൻ അതിന്റെ ആവശ്യമില്ല. ഒറ്റയ്ക്ക് അതൊക്കെ ഫൈറ്റ് ചെയ്ത് വന്നിട്ടുള്ള ആളാണ്. അച്ഛനും അമ്മയും ചേച്ചിയും ഞാനും കുടുംബജീവിതം അത്ര ആസ്വദിച്ച് അടിപൊളിയായി ജീവിച്ചവരാണ്. ഏതോ ഒരു ഘട്ടത്തിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നത് കാണേണ്ടി വന്നുവെന്നാണ് താരം പറയുന്നത്. അച്ഛൻ സിവിൽ എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു. അച്ഛൻ പിന്നീട് ദുബായിൽ പോവുകയും ഓയിൽ കമ്പനിയിൽ കയറുകയും ചെയ്തു. അവിടെ പൊരുതി ജീവിച്ചാണ് നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. അച്ഛന്റെ ആ കരുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. മക്കളെ എല്ലാം അറിയിച്ചു വളർത്തണം. ഞാൻ അതൊക്കെ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ജീവിതത്തിൽ ഞാൻ ആ റിസ്ക് എടുക്കാനില്ലായിരുന്നു എന്നും ആരതി പറയുന്നു. അതേസമയം ആരതിയുമായുള്ള കല്യാണം ഉടൻ ഉണ്ടാകും. എന്നാൽ തീയതി ഇപ്പോൾ പുറത്തുവിടില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഞാൻ അത് ഡേറ്റ് ഫിക്സ് ആയ ശേഷം സർപ്രൈസ് ആയി പറയാം. കാരണം കല്യാണം മുടക്കാൻ വേണ്ടി കുറെ പേർ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വിവാഹ തീയതി സമയം അടുക്കുമ്പോൾ പറയാമെന്നാണ് റോബിൻ പറഞ്ഞത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തനിക്കൊരു സർജറി ഉണ്ടെന്ന് റോബിൻ അറിയിച്ചിരുന്നു. കോവിഡ് വന്നതിനു ശേഷം കഴിഞ്ഞ 2-3 വർഷമായി എന്റെ ലങ്സിന്റെ കപ്പാസിറ്റി വളരെ കുറവായിരുന്നു. അടുത്തിടെ ഡോക്ടറെ കണ്ടപ്പോഴാണ് മൂക്കിന് ചെറിയ വളവും ഉള്ളിൽ ചെറിയ രീതിയിൽ മാംസത്തിന്റെ വളർച്ചയുമുണ്ടെന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന 22-ാം തീയതി എന്റെ സർജറിയാണ്. 21-ന് ആശുപത്രിയിൽ പോകും. 22-ന് സർജറി നടക്കും. ഓപ്പൺ റൈനോപ്ലാസ്റ്റിയാണ് നടക്കാൻ പോകുന്നതെന്നും റോബിൻ പറഞ്ഞിരുന്നു.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.